ഒരു പ്രീമിയം ലുക്കിൽ ഒരു ഇന്റീരിയർ വന്നിട്ടുള്ളത്.
ബൂട്ട് സ്പേസ് ഓപ്പൺ ആക്കാം. ഇവിടെ കാല് സ്വൈപ്പ് ചെയ്ത് ഓപ്പൺ ആക്കാം, അതുപോലെ കീൽ ഓപ്പൺ ആക്കാം, ഇവിടെ പ്രസ് ചെയ്തിട്ട് ഓപ്പൺ ആക്കാം.
ഒരുപാട് സേഫ്റ്റി ഫീച്ചേഴ്സ് ഈ വാഹനത്തിലുണ്ട്.
ഈ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷും നമ്മുടെ ബോഡി ഗാർഡും നല്ല മാച്ച് ആയിട്ട് നിൽക്കുന്ന രീതിയിലാണ് വാഹനം ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ഈ ഷേപ്ഡ് സ്റ്റിയറിംഗ് വീല് വന്നിട്ടുള്ളത് ഒരു light and weight steering wheel കണ്ടോ, ഒറ്റ പറയുന്നത് തിരിച്ചെടുക്കാൻ പറ്റുന്ന സ്റ്റിയറിംഗ് വീൽ വന്നിട്ടുള്ളത്.
ടാറ്റ എന്ന് കേൾക്കുമ്പോൾ നമ്മളെ മനസ്സിലാകെ വരുന്ന ഒരു കാര്യം സേഫ്റ്റി. ബിൽഡ് ക്വാളിറ്റി ആയാലും ഏത് ഭാഗം നോക്കുകയാണെങ്കിൽ സേഫ്റ്റി ടാറ്റ പുലി തന്നെയാണ്. ഇപ്പൊ ടാറ്റയുടെ ഏറ്റവും വലിയ ഹാരിയർ നമ്മൾ കൂടെ ഉള്ളത്. ബാക്കി ഡീറ്റെയിൽസ് നോക്കാം. അപ്പൊ ഇതാണ് ടാറ്റ ഹാരിയർ, ഏറ്റവും വലിയ ടാറ്റ ഹാരിയർ ആണത്. നമ്മൾ പഴയത് വെച്ച് കമ്പനി ഫുള്ള് മാറി, അത് ഡിസൈൻ ആയാലും ബാക്കി ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ ഫുള്ള് മാറി പുതിയൊരു ടാറ്റ ഹാരിയർ ആണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ തന്നെ വലിയൊരു ഗ്രിൽ യൂണിറ്റ് കൊടുത്തിട്ടുള്ളത്. അതിൽ ടാറ്റയുടെ ലോഗോ കൊടുത്തിട്ടുണ്ട്. താഴെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ യൂണിറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിലാണ് ഗ്രില്ല് വന്നിട്ടുള്ളത്. ഒരു ക്രോം പ്ലേറ്റിംഗും കൊടുത്തിട്ടുണ്ട്. ഒരു മനോഹരമായിട്ടൊരു ഗ്രിൽ പ്രൊഫൈലാണ് ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ളത്. താഴെ അഡാസിന്റെ കുറച്ച് കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴെയാണ് എയർനേക്ക് വന്നിട്ടുള്ളത്. പക്ഷെ എയർനേക്കിന്റെ ഡിസൈൻ ഇവിടെ തന്നെ കയറി നിൽക്കുന്ന ഡിസൈനാണ് വന്നിട്ടുള്ളത്. പക്ഷെ ഇവിടെയാണ് എയർനേക്ക് വന്നിട്ടുള്ളത്. അത് നമ്മുടെ ബമ്പറിന് ചേർന്ന് നിൽക്കുന്ന രീതിയിലാണ് ആ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ താഴെ പിയാനോ ബ്ലാക്ക് ഫിനിഷിന്റെ ഒരു ബമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ ഈ ഏരോ മാർക്ക് പോലത്തെ ഒരു ഫിനിഷും വന്നിട്ടുണ്ട്. നല്ലൊരു ഭംഗിയുണ്ട് കാണാനേ വണ്ടി. ആ വണ്ടിക്ക് നല്ല അട്രാക്ഷൻ ഉണ്ട്. അത് മാത്രമല്ല ഈ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷും നമ്മുടെ ബോഡി ഗാർഡും നല്ല മാച്ച് ആയിട്ട് നിൽക്കുന്ന രീതിയിലാണ് വാഹനം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ എൽ ഇ ഡി പ്രൊജക്റ്റിൽ ലാമ്പാണ് വന്നിട്ടുള്ളത്. താഴെ ഫോഗ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ഹൗസിംഗ് ഒക്കെ നല്ലൊരു ഭംഗിയായിട്ട് ഒരു പ്രീമിയം ലുക്ക് തരുന്ന ഒരു ഹൗസിംഗ് കൊടുത്തിട്ടുള്ളത്. അതേമാതിരി ഈ ഗോൾഡൻ കളറും രണ്ടും കൂടി ചേർന്നുള്ള ഒരു പ്രീമിയം ലുക്കും ഒരു സ്പോർട്ടി ഫീൽ തരുന്ന ഒരു ഫ്രണ്ട് പ്രൊഫൈലാണ് ഈ വാഹനത്തിന് വന്നിട്ടുള്ളത്. പിന്നെ ഒരു ക്യാരക്ട് ലൈൻസ് കൊടുത്തിട്ടുണ്ട് ബോണറ്റിൽ. രണ്ട് സൈഡിൽ ക്യാരക്ട് ലൈൻസ് വന്നിട്ടുണ്ട്. ഇപ്പൊ ഇത്രയുള്ള ഫ്രണ്ട് പ്രൊഫൈൽ വെച്ച് പറയാൻ. പിന്നെ പാർക്കിംഗ് സെൻസേഴ്സ് വന്നിട്ടുണ്ട് ഫ്രണ്ടിൽ. ഇനി നേരെ സൈഡിലോട്ട് പോകുമ്പോ മെയിൻ ഹൈലൈറ്റ് ആയി നിൽക്കുന്ന ആ ഒരു വീൽസ് ആണ്. ഒരു പതിനെട്ട് ഇഞ്ച് വീലാണ് വന്നിട്ടുള്ളത്. ഫുൾ ബ്ലാക്ക് ഫിനിഷിന് അലോയ് വീൽ വന്നിട്ടുള്ളത്. പിന്നെ ഒരു എയർ ഇൻടേക്ക് പോലത്തെ ഒരു ഫിനിഷ് കൊടുത്ത് എയറോഡൈനാമിക്സ് വരാൻ വേണ്ടിയിട്ടാണ് ആ ഒരു രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇലക്ട്രാഷന്റെ ഒരു അലോയ് വീൽ വന്നിട്ടുള്ളത്. അത് ഡിസ്ക് ബ്രേക്കാണ് ഫ്രണ്ടിൽ വന്നിട്ടുള്ളത്. ഫൈവ് സ്പോക്ക് ടാറ്റയുടെ വലിയൊരു ലോഗോ കൊടുത്തിട്ടുണ്ട്. ക്യൂട്ടായിട്ട് ലോഗോയാണ് കൊടുത്തിട്ടുള്ളത് ഇതില്. അത് മാത്രമല്ല സൈഡ് വീൽ ആർച്ചസ് കൊടുത്തിട്ടുണ്ട്. ഒരു ക്ലാഡിങ് ഉണ്ടോ, എസ് യു വി ക്ലാഡിങ് രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. വല്ലാണ്ടൊരു ബോർ നിൽക്കില്ല, ബൾക്കിയായിട്ട് നിൽക്കില്ല, ചെറിയ രീതിയിലാണ് എസ് യു വി ക്ലാഡിങ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഹാരിയർ എന്നൊരു ഈ ഒരു ബാഡ്ജിങ്, ഈ ഒരു പാറ്റേൺ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മളെ സഫാരിന്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഈ ഒരു പാറ്റേണിനെ കുറിച്ചിട്ട്. നല്ലൊരു പ്രീമിയം ലുക്കും ഒരു സ്പോർട്ടി ഫീൽ തരുന്ന ഒരു പാറ്റേൺ രീതിയിലാണ് എഴുതിയിട്ടുള്ളത്. പിന്നെ ടെൻ മിറേഴ്സ്, അതൊരു പിയാനോ ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിട്ടുള്ളതാണ്. അല്ലെങ്കിൽ ഒരു ലാമ്പും കൊടുത്തിട്ടുണ്ട്, ഇൻഡിക്കേറ്റേഴ്സും കൊടുത്തിട്ടുണ്ട്. താഴെയാണ് ക്യാമറ വേണ്ടി കൊടുത്തത്. ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയുടെ ഒരു ക്യാമറ ഇവിടെ വന്നിട്ടുള്ളത്. ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിനുള്ളിൽ കാണാൻ ഭംഗിയുണ്ട് ഡി ആറിൽ കാണുമ്പോൾ. പിന്നെ ഈ ബാക്ക് ഡോറ്, ഈ ഒരു വീൽ ആർച്ച് കണ്ടോ, അത് ഈ ഡോറിനുള്ളിൽ ചേർന്ന് നിൽക്കുന്നുണ്ട്. ഇത് കംപ്ലീറ്റ് ആയിട്ട് ഓപ്പൺ ആയ രീതിയിലാണ് വന്നിട്ടുള്ളത്.
ഒരു യുണീക്ക് ഫീച്ചർ ആയിട്ട് തോന്നി ആ ഒരു ഡിസൈൻ. പിന്നെ സെലിബ്രേഷൻ ഫിഫ്റ്റീൻ ലാക്സ് കാറിനോട് എല്ലാ ബാഡ്ജിങ് കൊടുത്തിട്ട് അത് ഇപ്പോൾ ടാറ്റയുടെ എല്ലാ വാഹനത്തിലും കൊടുത്തിട്ടുണ്ട് ആ ഒരു ഇത്. പിന്നെ ഫ്രണ്ടിൽ കണ്ടപോലെ ആ ഒരു വീൽ ആർച്ചസും ബാക്കിലും കയറി നിൽക്കുന്ന രീതിയിലാണ് വന്നിട്ടുള്ളത്. കണ്ടോ, കറക്റ്റ് ലൈൻസ്. ഫ്രണ്ടിൽ പറഞ്ഞ അതേ സെയിം വീല ബാക്കിൽ വന്നിട്ടുള്ളത് പതിനെട്ട് ഇഞ്ച്. ബാക്കിലും ഡിസ്ക് ബ്രേക്ക് വന്നിട്ടുള്ളത് ഫൈവ് സ്പോക്ക് അലോയ് വീല്. ഒരു കണക്റ്റഡ് ആയിട്ടുള്ള ഒരു ടെയിൽ ലാമ്പ് യൂണിറ്റാണ് കൊടുത്തിട്ടുള്ളത്. അത് മാത്രമല്ല ഒരു സി ഷേപ്പിലാണ് ടെയിൽ ലാമ്പ് വന്നിട്ടുള്ളത്. ഒരു സ്പോർട്ടി ഫീൽ നൽകേണ്ട ഒരു ടെയിൽ ലാമ്പ്. അത് മാത്രമല്ല ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷും കൊടുത്തിട്ടുണ്ട്. ഒരു കവർ ചെയ്ത നിലയിൽ പിയാനോ ബ്ലാക്ക് ഫിനിഷ് വന്നിട്ടുള്ളത്. പിന്നെ താഴെ റിഫ്ലക്ഷൻ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിൽ പറഞ്ഞ ആ ബമ്പർ അത് നേരെ ബാക്കിൽ വന്നിട്ടുണ്ട്, ഒരു ആരോ മാർക്കിന്റെ ബമ്പർ. അത് മാത്രമല്ല ഈ ഒരു ബാഡ്ജിങ് നമ്മൾ സൈഡിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു പേഴ്സണൽ ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ബാഡ്ജിങ് അത് ബാക്കിൽ വന്നിട്ടുണ്ട് വാഹനത്തിന്റെ. പിന്നെ Tata logo, three sixty degree camera, wipers, spoiler, shark fin antenna, stop ലാമ്പും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ബൂട്ട് സ്പേസ് ഓപ്പൺ ആക്കാം, ഇവിടെ കാല് സ്വൈപ്പ് ചെയ്ത് ഓപ്പൺ ആക്കാം, അതുപോലെ കീൽ ഓപ്പൺ ആക്കാം, ഇവിടെ പ്രസ് ചെയ്തിട്ട് ഓപ്പൺ ആക്കാം. കണ്ടോ, അത്യാവശ്യം വലിയൊരു ബൂട്ട് സ്പേസ് ആണ് ഈ വാഹനത്തിൽ വന്നിട്ടുള്ളത്. ഏകദേശം നാനൂറ്റി നാപ്പത്തി അഞ്ച് ലിറ്റർ ആണ് ബൂട്ട് സ്പേസ് വന്നിട്ടുള്ളത്. പാർസൽ ട്രേ കൊടുത്തിട്ടുണ്ട്, ടൂൾ കിറ്റ് കൊടുത്തിട്ടുണ്ട്. താഴെയാണ് സ്പെയർ വീൽ വന്നിട്ടുള്ളത്. കണ്ടോ, താഴെയാണ് സ്പെയർ വീൽ വന്നിട്ടുള്ളത്. അത് മാത്രമല്ല ജെ ബിയിൽ ഒരു സ്പീക്കർ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ലാമ്പ് ഇതിൽ മിസ്സായിക്കണ്. ഇവിടെ കുറച്ച് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇത്ര കൂടുതൽ ബൂട്ട് സ്പേസിനെ കുറിച്ച് പറയാൻ വൺ ടച്ച് ഓപ്പൺ ആക്കിയ രീതിയിൽ വൺ ടച്ച് ക്ലോസും വന്നിട്ടുണ്ട്. ആ നേരെ ക്ലോസ് ആയി. കീ വന്നിട്ടുള്ളത് ലോക്ക് അൺലോക്ക് ബൂട്ട് സ്പേസ്. പിന്നെ ഹെഡ്ലൈറ്റ് ഓൺ ആക്കാൻ ഒരു ബട്ടണും കൊടുത്തിട്ടുണ്ട്. ഒരു ക്യൂട്ട് കീ വന്നിട്ടുള്ളത്. റിക്വസ്റ്റ് സെൻസർ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇന്റീരിയർ നമുക്ക് കയറാം. ഇനി നമ്മൾ ഇന്റീരിയറെ കുറിച്ച് പറയുമ്പോൾ ഒരു പ്രീമിയം ലുക്കിലൊരു ഇന്റീരിയർ വന്നിട്ടുള്ളത്. ഡോർ പാഡ് നമ്മൾ സഫാരി കണ്ട ഒരു ഡോട്ട്സ് ഇവിടെയും വന്നിട്ടുണ്ട്. ഇതൊക്കെ ഒരു ബോഡി കളർഡ് ആയ കാരണമാണ് ഈ ഒരു ഫിനിഷ് വന്നത്. സെയിം ബോഡി കളറാണ്. ഇത് വേറെ കളർ പോകുമ്പോൾ ഇവിടെ വേറെ ഒരു ഫിനിഷ് ആയിരിക്കും. അതുപോലെ റെഡ് എടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു റെഡ് കളർ ആയിരിക്കും ഇവിടെ ഉണ്ടാവുക. ഡോർ അൺലോക്ക് കൊടുത്തിട്ടുണ്ട്, പവർ വിൻഡോ കളേഴ്സ് കൊടുത്തിട്ടുണ്ട്, പിന്നെ ലോക്കൽ ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. മിറർ അഡ്ജസ്റ്റ്മെന്റ്. നമ്മൾ ഇന്റീരിയറിലേക്ക് കയറാം. യെസ്, ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ് ചെയ്യാൻ സീറ്റ്സ് വന്നിട്ടുള്ളത്. മെമ്മറി ഫംഗ്ഷൻസും കൊടുത്തിട്ടുണ്ട് അവിടെ. വെന്റിലേഷൻ സീറ്റിന്റെ ഒരു ബട്ടൺ കൊടുത്തു. ഫ്രണ്ടിൽ രണ്ട് സീറ്റും ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല വെന്റിലേഷൻ സീറ്റും നമ്മുടെ ഫ്രണ്ടിലുണ്ട്. അതിന്റെ ഒരു ഹോൾ ഉണ്ട് അവിടെ. യെസ്, നമുക്ക് വണ്ടി ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ പൊസിഷനിൽ സീറ്റ് ഇട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യാം. പുഷ് ബട്ടൺ സ്റ്റാർട്ട് ഇവിടെ വന്നിട്ടുള്ളത്. യെസ്, ഇലുമിനേറ്റഡ് ആണ് സ്റ്റിയറിംഗ് വീൽ വന്നിട്ടുള്ളത്, ആ ലോഗോ വന്നത്. പിന്നെ ഫുള്ളി ഡിജിറ്റൽ ഒരു ക്ലസ്റ്റർ യൂണിറ്റ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിൽ പൊസിഷൻ കാണിക്കാം, ഗിയർ നോബിന്റെ പൊസിഷൻ കാണിക്കാം, ആർ പി മീറ്റർ, സ്പീഡോമീറ്റർ ഉണ്ട്. അതുപോലെ ഒരുപാട് കണക്ടിവിറ്റി ഉണ്ട് അതില്.
നാവിഗേഷൻ, ഒരുപാട് കണക്ടിവിറ്റി ഫീച്ചേഴ്സ് അതിൽ തന്നെ നമുക്ക് അറിയാൻ പറ്റും. ഇത് ക്രൂയിസ് കൺട്രോൾ ബട്ടൺസ്. നമ്മൾ പറഞ്ഞ അഡാസിന്റെ കുറിച്ച് പറഞ്ഞു, അതിന്റെ ബട്ടൺസ് ഇവിടെ കൊടുത്തിട്ടുള്ളത് അഡാസിലെ. ഇവിടെ മീഡിയ കൺട്രോൾസിന്റെ ബട്ടൺസും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഡി ഷേപ്ഡ് സ്റ്റിയറിംഗ് വീലാണ് വന്നിട്ടുള്ളത്. ഒരു light and weight steering wheel കണ്ടോ, ഒറ്റ പറയുന്നത് തിരിച്ചെടുക്കാൻ പറ്റുന്ന സ്റ്റിയറിംഗ് വീൽ വന്നിട്ടുള്ളത്. ലെതർ റാപ്പിഡ് സ്റ്റിയറിംഗ് വീലാണ്. അത് മാത്രമല്ല ഇവിടെ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷാണ് താഴെ വന്നുള്ളത്. ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതിൽ സേഫ്റ്റിനെ കുറിച്ച് വരുമ്പോൾ ഏകദേശം ഏഴ് എയർ ബാഗാണ് ഫുൾ ഓപ്ഷനിൽ വരുന്നത്. അതിലൊരു നീൽ എയർ ബാഗ് കൂടി വരുന്നുണ്ട്. അത് മാത്രമല്ല താഴെയുള്ള ഓപ്ഷൻ നോക്കുകയാണെങ്കിൽ ആറ് എയർ ബാഗാണ് ബാക്കിയുള്ള ഓപ്ഷൻസ് വരുന്നത്. ടാറ്റ ഒരു സേഫ്റ്റി ഒരു പുലി തന്നെയാണ് ടാറ്റ. ഒരു ബിഗ് ലൈക്ക് നമ്മൾ കൊടുക്കുന്നു. പിന്നെ വേറെ പാഡൽ ഷിഫ്റ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്, വൈപ്പർ കൺട്രോൾസും കൊടുത്തിട്ടുണ്ട്, ഇവിടെ ലൈറ്റ് കൺട്രോൾസും കൊടുത്തിട്ടുണ്ട്. ഇതിൽ വേറെ ഒരു രഹസ്യം കാണിച്ചു തരാം. രഹസ്യമില്ല, ഒരു യൂണിക് ഫീച്ചർ. നമ്മൾ റൈറ്റ് സൈഡിലേക്ക് ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ കണ്ടോ, റൈറ്റ് സൈഡിലത്തെ ക്യാമറ വ്യൂ ഓൺ ആയി. ഈ ഒരു ക്യാമറ വ്യൂ നമ്മൾ ലെഫ്റ്റ് സൈഡ് ഇട്ടാണെങ്കിൽ ലെഫ്റ്റ് സൈഡ് ക്യാമറ ഓൺ ആയി. കണ്ടോ ആ ഒരു എംബ്ലം വന്നത് ക്യാമറയുടെ. നല്ല ക്വാളിറ്റിയിലെ ക്യാമറയാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ക്യാമറ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം ക്വാളിറ്റി. ആൻഡ്രോയിഡ് ആപ്പിൾ കാർപ്ലേ, അത് നമ്മളെ വയർലെസ് കണക്ട് ചെയ്യുന്ന രീതിയിൽ വന്നിട്ടുള്ളത്. ആമസോൺ അലക്സ, ഇത് എയർ പ്യൂരിഫയറിനായിട്ട് വന്നിട്ടുള്ളത്. ക്ലൈമറ്റ്, ഇമേജ് വ്യൂ, പിന്നെ ജെ ബി എൽ മോഡ്സ് വന്നിട്ടുണ്ട് ഈ വാഹനത്തിൽ. കണ്ടോ, ഇതിൽ നമുക്ക് ഫേവറേറ്റ് ചെയ്ത് വെക്കാം. Seat selection, media, phone, phone settings, radio settings, navigation ആണ് വന്നിട്ടുള്ളത്. My location, the surround view camera. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലെ ക്യാമറ ഇതിന് വന്നിട്ടുള്ളത്. Three D yes. വണ്ടിയുടെ ബോഡി കളറല്ലേ കൊടുത്തുള്ളത്.
നമ്മൾ വീഡിയോ എടുക്കുന്നത് ഒരു ഗോൾഡൻ കളർ ആയിരിക്കും.
ഇതിലൊരു വൈറ്റാ വന്നിട്ടുള്ളത്. അത് എല്ലാ വേരിയന്റിലും വൈറ്റ് വരുന്നുണ്ട്, എല്ലാ കളറും നോക്കുകയാണെങ്കിലും. ഫ്രണ്ടിലത്തെ രണ്ട് ക്യാമറ, ബാക്കിലത്തെ വ്യൂ. യെസ്, ഒരു ടെൻ പോയിന്റ് സംതിങ് ഇഞ്ചിൽ ഒരു വലിയൊരു സിസ്റ്റം വന്നിട്ടുള്ളത്. ആ ഒരു ഫി- ആ ഒരു ഫിനിഷിങ് നല്ലൊരു ഭംഗിയുണ്ട്, ഒരു ചേർന്ന് നിൽക്കുന്ന രൂപത്തിൽ വന്നുള്ളത്. നല്ലൊരു മാച്ചിന്റെ ഇഞ്ചുകൾ കാണുന്നുണ്ട്. പിന്നെ ഈ ഒരു ഫിനിഷ് ഉണ്ടോ, ഇത് നമ്മൾ ഈ ഒരു വാഹനത്തിൽ മാത്രം കാണുള്ളൂ. അത് ഈ ഒരു കളറിൽ. നമ്മൾ വേറൊരു കളർ എടുക്കുകയാണെങ്കിൽ വേറൊരു കളർ ഇവിടെ ഉണ്ടാവുക. നമ്മളിപ്പോ ഒരു ഗോൾഡൻ കളർ കാരണമാണ് ഇവിടെ വന്നുള്ളത്. ഇവിടൊക്കെ ഒരു കളർ വന്നുള്ള അതുകൊണ്ടാണ്. പിന്നെ എ സി കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്. ഈ എ സി ഒരു ലൈനിന്റെ ഉള്ളിലാണ്, ഒരു ഹിഡൻ ചെയ്ത് വെച്ച രൂപത്തിലാണ് എ സി വന്നുള്ളത്. ഇവിടെ തന്നെ രീതി വന്നിട്ടുണ്ട് ആ ഒരു ഡിസൈൻ. പക്ഷെ ഇവിടെയാണ് എ സി വേണ്ടി ഉള്ളത്. പിന്നെ എ സി കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്. Automatic climate controls A C വന്നുള്ളത്. അതും ഡുവൽ സോൺ. ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിന്റെ ഉള്ളിലാണ് കൊടുത്തില്ല. നമ്മളിവിടെ ജസ്റ്റ് വണ്ടി ഓഫ് ചെയ്തിട്ട് വണ്ടി അതിന്റെ ഉള്ളിൽ ഉണ്ടോന്ന് പോലും നമുക്ക് അറിയില്ല. സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ലേറ്റ് വരുള്ളൂ. പിന്നെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയുടെ button, lock and lock, boot space, പിന്നെ ഹസാൽറ്റിന് ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു സ്റ്റിച്ചിങ് ഉണ്ട്, ബോഡി കളറുടെ ആ ഒരു സ്റ്റിച്ചിന് വന്നിട്ടുള്ളത്. നല്ലൊരു മാച്ചിന്റെ ഒരു കളറിന് രണ്ടും കൂടിയിട്ട്. പിന്നെ വയർലെസ് ചാർജിങ് പോർട്ട് കൊടുത്തിട്ടുണ്ട്, രണ്ട് യു എസ് ബി പോർട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡ്രൈവ് മോഡ് സെലക്ഷൻ, റീഡ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. ഗ്രാബ് ഹാൻഡിൽ, രണ്ട് സൈഡും ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ എയർ ബാഗ്, ഇവിടെ ഒരു എയർ ബാഗ് വരുന്നുണ്ട്. നമ്മൾ പറഞ്ഞ ഒരുപാട് സേഫ്റ്റി ഫീച്ചേഴ്സ് ഈ വാഹനത്തിലുണ്ട്. പിന്നെ സൺറൂഫ് ബാക്ക് വരെയുള്ള കാരണം നല്ലൊരു കംഫർട്ടിൽ നമുക്ക് യാത്ര ചെയ്യാം. അത് മാത്രമല്ല നല്ലൊരു വിസിബിലിറ്റിയും ഒരു ചിൽ മൂഡായിട്ട് നമുക്ക് യാത്ര ചെയ്യാം. ബെസ്റ്റ് ഒരു കാര്യമാണ് ഈ സൺ റൂഫ് എന്ന് പറയുന്നത്. യെസ്, നമ്മൾ സെക്കൻഡ് റോക്ക് കയറുമ്പോൾ ഫ്രണ്ടിൽ അതേ ഒരു പ്രീമിയം ലുക്ക് നമുക്ക് സെക്കൻഡ് റോയിൽ നൽകുന്നുണ്ട്. കണ്ടോ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഫുള്ള് ഡോർ ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. നമുക്ക് ഇന്റീരിയറിൽ കയറാം. കയറി കയറാം. പക്ഷെ നല്ലൊരു കംഫർട്ടുള്ള സീറ്റും നല്ലൊരു ലെഗ് റൂം എല്ലാതും ഈ വാഹനത്തിൽ ഉണ്ട്. അത്യാവശ്യം നല്ലൊരു ലെഗ് റൂം ഈ വാഹനത്തിലുണ്ട്. കണ്ടോ, ദേ ഇത്രയും സ്പേസ് ഉണ്ട്. ഞാൻ ഇരുന്നിട്ട് ഇത്രയും സ്പേസ്. ഈ വാഹനം ഈ സീറ്റ് ഏകദേശം ബാക്കിൽ ഇരിക്കണം. എന്നിട്ട് നല്ലൊരു ലെഗ് റൂം ഈ വാഹനത്തിലുണ്ട്. പിന്നെ ശരി എ സി വെന്റുകൾ കൊടുത്തിട്ടുണ്ട്, ചെറിയ സ്പീക്കർ കൊടുത്തിട്ടുണ്ട്. പിന്നെ കർട്ടൻ കണ്ടോ, നല്ലൊരു കാര്യം. നല്ല ഇപ്പത്തെ സിറ്റുവേഷൻ നല്ലൊരു വെയിലാണ്, നല്ല ചൂടുണ്ട്. പക്ഷെ ഒരു കർട്ടൻ ഒരു നല്ല ഫീച്ചർ കൊടുത്തിട്ടുള്ളത്. പിന്നെ ബോഡി ഗാർഡായിട്ടുള്ള ഒരു ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. ലോക്ക് അൺലോക്ക് പവറിന്റെ കൺട്രോൾസ്. ഫ്രണ്ടിൽ രണ്ടാമത് ഡിസൈൻ ഇവിടെയും വന്നിട്ടുണ്ട്. ഒരു ഡോട്ട് ഡോട്ട് കണ്ടോ, ഇവിടെയും വന്നിട്ടുണ്ട്. സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പീക്കർ ഇവിടെയും താഴെ വന്നിട്ടുണ്ട്. ഒരു ഫയൽ പോക്കറ്റ്. പിന്നെ ഇവിടെ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷ് വന്നുള്ളത് കണ്ടോ. പിയാനോ ബ്ലാക്ക് ഫിനിഷിനുള്ളിലാണ് ഈ ഒരു സ്റ്റോറേജ് സ്പേസ്. ഈ ഫോൺ ആക്കളാണ് ചാർജിങ് പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഈ വേഗ വാഹനം ഒരുപാട് ചാർജിങ് പോർട്ട് കൊടുത്തിട്ടുണ്ട്. യു എസ് ബി ഉള്ള വയർലെസ് ഒരുപാട് ചാർജിങ് പോർട്ടുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ സീറ്റ് അത്യാവശ്യം നല്ലൊരു കംഫർട്ടുള്ള സീറ്റാണ് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ പോലെ തന്നെ അത്യാവശ്യം നല്ലൊരു കംഫർട്ട് സീറ്റ് ഉണ്ട്. രണ്ട് ഹാം റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് ഹോൾഡേഴ്സ് അതിൽ വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു കണ്ടോ, ഇത് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മൾ തല നമ്മള് ഹെഡ് ഫുള്ള് കവർ ചെയ്തിരിക്കാൻ വേണ്ടിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ ഇരിക്കാൻ നമുക്ക് കഴുത്ത് ഫുള്ളൊരു കവർ ചെയ്തിരിക്കും. നല്ല കംഫർട്ടിൽ നമുക്ക് യാത്ര ചെയ്യാം. ഇത് ഞാൻ വേറൊരു വാഹനത്തിലും കണ്ടില്ല. നിങ്ങൾ കണ്ടിട്ട് ജസ്റ്റ് കമന്റ് ചെയ്യൂ. ഇനി നമ്മൾ ടാറ്റ ഹാരിയറിന്റെ എഞ്ചിനെ കുറിച്ച് പറയുമ്പോൾ ടു ലിറ്റർ എഞ്ചിനാണ് വന്നുള്ളത്. ഫോർ സിലിണ്ടർ പെട്രോൾ എഞ്ചിൻ. ഏകദേശം നൂറ്റി എഴുപത്തി ഒന്ന് ബി എച്ച് പി പവറും ഇരുന്നൂറ്റി ഇരുന്നൂറ്റി മൂന്ന് എൻ എം ടോർക്കാണ് ഈ വാഹനം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ലൊരു പ്രോവിക്കസ് ചേരുന്ന ഒരു എഞ്ചിനാണ് വന്നിട്ടുള്ളത്. ഇൻസുലേഷനും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു വെയിറ്റുള്ള എഞ്ചിനും കൂടി വന്നിട്ടുള്ളത്. ഒരു ഹുഡ് എന്ന് പറഞ്ഞാൽ നല്ലൊരു വെയിറ്റ് ഉണ്ട്. ഇപ്പൊ രാവിലെ ജിമ്മിന് പോകണവർക്ക് ബൈസപ്പ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് രാവിലെ ഒന്ന് പോയി പൊക്കി നോക്കാം. പക്ഷെ നല്ലൊരു വെയിറ്റ് ഉണ്ട് ഈ എഞ്ചിൻക്ക്. പാക്കഡ് എഞ്ചിനാണ് വന്നിട്ടുള്ളത്. കണ്ടോ, ഈ ഒരു കവറിങ് കൊടുത്ത ഒരു പാക്കഡ് ഒരു എഞ്ചിനായിട്ടാണ് വന്നു കൊടുക്കുന്നുള്ളത്. പക്ഷേ ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു എഞ്ചിൻ റൂം. അപ്പൊ ഇത്രക്കുള്ള ടാറ്റ ഹാരിയറിന്റെ ഡീറ്റെയിൽസ് പറയുള്ളത്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് ഈ വാഹനത്തെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ജസ്റ്റ് കമന്റ് ചെയ്ത് അറിയിക്കാം. അടുത്ത വീഡിയോ വരെ ചെറിയൊരു ബ്രേക്ക്.